Hello guys, welcome back to the video. അപ്പോൾ നമുക്കിന്ന് എങ്ങനൊരു ചെടി നട്ട് വെക്കാം, ഏത് ടൈമിൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്യണം, എങ്ങനെ ഒരു പ്ലാന്റിനെ കെയർ ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെ കെയർ ചെയ്താലാണ് അതിൻ്റെ മാക്സിമം സ്പീഡിൽ വളരുന്നത് എന്നിവയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ വീട്ടിൽ ടെറസിൻ്റെ മുകളിലായിട്ട് നമ്മൾ നട്ട് വെച്ചേക്കണ ചെടികളാണ്. അതും കായ്കൾ ഓൾമോസ്റ്റ് എല്ലാത്തിലും തന്നെ കായ്കൾ പിടിച്ചിട്ടുമുണ്ട്. നമ്മളൊരു ഫസ്റ്റ് റൗണ്ടൊക്കെ എല്ലാത്തിൽ നിന്നും പറിച്ചെടുത്തിട്ടുമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണിക്കാനുള്ള കാരണം നമുക്കിത് കണ്ടാൽ മാത്രമേ, അതായത് ഓരോ ചെടികളുടെ വ്യത്യാസങ്ങൾ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എങ്ങനെ നട്ടിട്ടാണ് ഈ സംഭവം ഇത്രത്തോളം വളർച്ച എത്തിയേക്കണതെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ കാണുന്നത് പുലാസാൻ്റെ ചെടിയാണ് കേട്ടോ. പുലാസാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും. റംബൂട്ടാൻ്റെ വെറൈറ്റിയിൽ പെട്ട ചെടിയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്ലഷും കാര്യങ്ങളും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് നമ്മൾ നട്ട് വെച്ചിട്ട് ഏകദേശം 2.5 ആഴ്ച സംതിങ് ആവണുള്ളൂ. 2.5 ആഴ്ച കൊണ്ട് തന്നെ ഇഷ്ടംപോലെ തളിരി ഇലകളും എവിടെ നോക്കിയാലും ഇങ്ങനെ പൊട്ടി പൊട്ടി ചില്ലകൾ വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ തട്ട് തിരിയുക എന്ന് പറയും, ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഈ ചെടിയുടെ അവസ്ഥ കേട്ടോ. ഇനി നെക്സ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ചാണ്. നമ്മുടെ വീട്ടിൽ വെച്ചിട്ട്, അതായത് ഇപ്പോൾ ഒരു ഫസ്റ്റ് റൗണ്ട് നമ്മളിത് പറിച്ചെടുത്ത് കഴിഞ്ഞു. ഇഷ്ടംപോലെ കായ്ക്കളാണ് സത്യം പറഞ്ഞിട്ടുണ്ട്. ഈ ചെറിയ ചെടിയിൽ നിന്ന് ഇത്രയും കായ്ക്കൾ, ഒരു 20-25ഓളം കായ്കൾ നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ ഇത് എന്താണ് കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു കുറച്ച് നാളും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് പറിച്ചെടുക്കാനുള്ളൊരു പാകത്തിനാവും. പിന്നെ ഞാനിതൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊക്കെ കണ്ണുകൊണ്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ നമ്മൾ ഈ എങ്ങനെ നട്ട് വെച്ചിട്ടാണ് ഇത്രയും ഒരു ഔട്ട്പുട്ട് നമുക്ക് ഈ ചെടിയിൽ നിന്ന് കിട്ടുന്നത് എന്നുണ്ടെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെ നട്ട് വെച്ചിട്ടായിരിക്കും, എങ്ങനെ കെയർ ചെയ്തിട്ടായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓവർ കെയറിങ് ഒന്നും കൊടുക്കാറില്ല. വളം തന്നെ ഒരു ഒറ്റ വട്ടം നമ്മളിതിന് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം അതിനു മുമ്പ് നമുക്ക് ചെടികളൊന്ന് കാണാം. അപ്പോൾ ഈ വരുന്നത് റംബൂട്ടാൻ്റെ തന്നെ 10 kg എന്ന് പറയണ വെറൈറ്റിയിൽ പെടുന്നൊരു റംബൂട്ടാൻ വിഭാഗമാണ്. ഇത് ഏകദേശം ഒരു 3-3.5 കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് വളർന്ന അത്യാവശ്യം നല്ല രീതിയിൽ കായ്ഫലങ്ങൾ ഉണ്ടാകുന്ന, കായ്ഫലങ്ങൾ കിട്ടുന്നൊരു റംബൂട്ടാൻ വെറൈറ്റിയാണ്. ഇത് നമ്മൾ വെച്ചിട്ടുള്ള ഡ്രമ്മിലാണ് കേട്ടോ. നമ്മൾ ഈ ടെറസിൽ വെച്ചിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ചെടിയും ഡ്രമ്മിലും ഗ്രോ ബാഗിലും ആയിട്ടാണ്. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം. ഈ കാണുന്നത് ക്യാറ്റ് ഫ്രൂട്ട് എന്ന് പറയും, പൂച്ചപ്പഴം. അത് ഞാൻ കഴിച്ചിട്ടില്ല, അപ്പം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ്. ഇത് നമ്മൾ വെച്ചിട്ട് ഏകദേശം ഒരാഴ്ച ആയിട്ടുള്ളൂ. പക്ഷേ ഇഷ്ടംപോലെ തളിര് ഇലകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ തട്ടുതിരിയിലൊക്കെ വന്നിട്ടുണ്ട്. ഈ കാണുന്നത് ഗ്രേപ്പ് ഗുവ എന്ന് പറയും, അതായത് മുന്തിരി പേര. മധുരവും അതുപോലെ തന്നെ പുളിയും കൂടി ഉള്ള ടേസ്റ്റാണ്, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ടേസ്റ്റാണ് ഇതിന്. പിന്നെ അത് കൊലകുത്തി ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഉണ്ടാകുമ്പോൾ കൊല കുത്തിയിട്ടായിരിക്കും ഉണ്ടാവുക.
ഇത് നമ്മുടെ ജബോട്ടിക്കാവയുടെ തൈയാണ്. ഏകദേശം ഇത് നട്ടു വെച്ചിട്ട് 1 വീക്ക് സംതിങ്ങേ ആവണുള്ളൂ കേട്ടോ.
ഇനി നെക്സ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ തായ്പേര. തായ്പേരയുടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 പൂവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. 2 പൂവും കായായിട്ടുണ്ട്.
മേളിലുള്ളത് ചെറിയൊരു കായാണ്, താഴെ അത്യാവശ്യം കുറച്ച് വലുപ്പത്തിലുള്ള കായാണ് കേട്ടോ ഉള്ളത്. പിന്നെ നെക്സ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബേറാപ്പിളിൻ്റെ ചെടിയാണ് കേട്ടോ. ബേറാപ്പിളിൻ്റെ ചെടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏകദേശം 3 മാസമായിട്ടുള്ളൂ നട്ട് വെച്ചിട്ട്. നമ്മൾ ഫസ്റ്റ് റൗണ്ട് നമ്മൾ പറിച്ച് കഴിച്ച് കഴിഞ്ഞു. അതിലേറ്റവും അവസാനമുള്ളൊരു കായയുടെ വലിപ്പവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇവിടെയൊക്കെ ഓൾമോസ്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, പൂക്കൾ മാത്രമേ ഇടുന്ന് കാണാറുള്ളൂ, കായ്കൾ പൊതുവേ കുറവാണ്. പക്ഷെ നമ്മൾ നട്ട് വെച്ചതിൽ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിലേക്ക് കടന്നാലോ എങ്ങനെ നട്ട് വെക്കണമെന്ന്. ഒരു ചെടി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാക്സിമം അത് ഒരാഴ്ചക്കുള്ളിൽ നട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഒരു ചെടി എങ്ങനെ നട്ട് വെക്കണമെന്ന് നോക്കിയാലോ. അതായത് ഒരു ചെടി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രോ ബാഗിൻ്റെ അകത്ത് അല്ലാന്നുണ്ടെങ്കിൽ ഡ്രമ്മിൻ്റെ അകത്ത് നട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ ഇതിന് കൊടുക്കുന്ന വളമൊക്കെ കൂടി ഇതിന് മാത്രം കിട്ടി ഇതിൻ്റെ മാക്സിമം വളർച്ച അത് അവിടെ നിന്നുകൊണ്ട് തന്നെ വളർന്നുകൊള്ളും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വർഷം, അതായത് ഒരു വർഷം ഒറ്റ വളം മാത്രം ഇടാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഇനി നട്ട് വെക്കണ രീതികൾ നോക്കിയാലോ. മണ്ണെടുക്കുക, അതുപോലെ തന്നെ നമ്മൾ 5 കോമ്പൗണ്ട്സാണ് നമ്മൾ വളമായിട്ട് യൂസ് ചെയ്യണത്. അത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇടുന്നത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈർപ്പം നിലനിർത്താൻ നല്ലതാണ് മണ്ണിൻ്റെ. അപ്പോൾ ഇതൊക്കെ കൂടി മിക്സ് ചെയ്യുക. ഇനി നടുന്നത് ഗ്രോ ബാഗിൻ്റെ അകത്തോ ഡ്രമ്മിൻ്റെ അകത്തോ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കൊന്നപ്പത്തൻ്റെ ഇല, അതായത് ഇലവർഗ്ഗങ്ങളിട്ട് നിറയ്ക്കുക. എന്നിട്ട് ഈ മിക്സ് അതിലോട്ട് ഇടുക. എന്നിട്ട് നിങ്ങൾ കവറിൻ്റെ അകത്താണ് ചെടിയുള്ളത് എന്നുണ്ടെങ്കിൽ ആ കവറിൽ നിന്നും പൊട്ടിച്ച് മണ്ണ് ഇളക്കാണ്ട് നൈസായിട്ട് അതിലോട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് ബഡ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ബഡ് ചെയ്ത ഭാഗം മൂടാതെ മാത്രം എന്ത് ചെയ്യുക, 1 ഇഞ്ച് താഴെ എന്നുള്ള രീതിയിൽ മണ്ണിട്ട് കവർ ചെയ്ത് കൊടുക്കുക. നമ്മൾ മിക്സ് ചെയ്ത മണ്ണിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അവസാനം ചകിരിച്ചോറൊന്ന് ചെറുതായിട്ടൊന്ന് തൂവി ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പം വേണ്ട വെള്ളം ചെടി വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.